ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പറുദീസ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറച്ച് മുന്നേ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നു പറുദീസ ചിക്കൻ. അന്നേരം ട്രൈ ചെയ്ത് നോക്കാതെ ഇപ്പോഴാണ് എനിക്കിത് ട്രൈ ചെയ്ത് നോക്കാനൊരു സമയവും സന്ദർഭവും ഒത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിതാ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ടിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുത്തി കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുക്കറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് കുറച്ച് സമയം കുറവായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആകാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാപ്സിക്കം മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി അതൊരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല, അതുപോലെ തന്നെ ഗരം മസാലയോ അറബിക് മസാലയോ മന്തി മസാലയോ ഇതിലേതെങ്കിലും ഒരു മസാല കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിൽ അത് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ചേർത്ത് കൊടുക്കണ്ട, കാരണം ചിക്കനിൽ തന്നെ നമുക്കൊരു അതിൻ്റെ ഒരു ഇത് വരുമല്ലോ, എന്താ പറയുക, ഒരു നെയ്യും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ പിന്നെ ഓവറായിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മാഗി ക്യൂബിൽ ഉപ്പുണ്ടാകും. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 2 വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്കി ഇതിൽ തിരിച്ചു മറിച്ചിട്ട് ഈ മസാലയൊക്കെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ വേവിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കാഷ്യൂ പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കോംബോ ആയിട്ട് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഒരു സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ദാ ഞാൻ ചിക്കനിൽ നിന്നും ഇറങ്ങി വന്നിട്ടുള്ള ബാക്കി ഓയിലാണ് ഇപ്പോൾ ആ ഒരു പാത്രത്തിൽ നിങ്ങളിങ്ങനെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനുണ്ടാക്കിയതിൽ എനിക്ക് തോന്നിയത് കുറച്ചും കൂടി എരിവ് കൂട്ടാമായിരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കുറച്ച് എരിവ് കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് എരിവൊക്കെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പി തന്നെയായിരുന്നു. ഇതിൻ്റെ ഈ ഗ്രേവിയൊക്കെ കൂട്ടിയിട്ട് നെയ്ച്ചോറ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും പൊറോട്ടയുടെ കൂടെയൊക്കെ ആണെങ്കിലും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇതുപോലത്തെ റെസിപ്പീസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു റെസിപ്പിയുമായി പിന്നീട് കാണാം. Thank you for watching.